BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞതുപോലെ തന്നെ ഇതൊരു ചടങ്ങോ ഇതൊരു കീഴ്വഴക്കോ ആക്കി മാറ്റേണ്ടതായ ഒരു ആവശ്യവുമില്ല. ക്രിസ്ത്യാനികൾ അത് ആഗ്രഹിക്കുന്നുമില്ല. ക്രിസ്ത്യാനികള് ഇവിടുത്തെ രാഷ്ട്രീയക്കാരുടെ സ്വഭാവം എന്തെന്നും ഈ രാജ്യത്ത് നടക്കുന്നത് എന്തെന്നും ശരിക്കും മനസ്സിലാക്കുന്ന ബുദ്ധിയും വിദ്യാഭ്യാസവുമുള്ള സമൂഹമാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പോൾ ഇപ്പൊ നിങ്ങളിവിടെ ചർച്ച ചെയ്തതുപോലെ 2023 അവർ ഈ ഭവനങ്ങൾ സന്ദർശിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി, പ്രധാനമന്ത്രി ക്രിസ്ത്യൻ മതമേലധ്യക്ഷൻ നടത്തിയ ചടങ്ങുകളിൽ പോയി 15-20 മിനിറ്റോളം സംസാരിച്ചു. അതുപോലെ തന്നെ സി വിരുന്ന് കൊടുത്തു. അങ്ങനെ മൊത്തത്തിൽ കേരളം രാജ്യം നോക്കുമ്പോൾ ക്രിസ്ത്യാനികളോട് അടുപ്പവും സ്നേഹവും ക്രിസ്ത്യാനികളെ ഒപ്പം നിർത്തുവാൻ ഭാരതീയ ജനതാ പാർട്ടി ആഗ്രഹിക്കുന്നു എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അതിനെ മുൻകാലങ്ങളിൽ ഉണ്ടായ ഇവരുടെ സ്നേഹ സന്ദേശ യാത്രയെ ആ രീതിയിൽ ഞങ്ങൾ കണ്ടു. അപ്പൊ അതുകൊണ്ട് ഇനി അതൊരു കീഴ്വഴക്കമായി തുടരേണ്ട ആവശ്യമില്ല. പക്ഷേ തുടർന്ന് ഈ വഖഫ് നിയമ ഭേദഗതിയിൽ മറ്റു രാഷ്ട്രീയ പാർട്ടിക്കാരും BJPയും എടുത്ത നിലപാടോട് കൂടി ഇവിടുത്തെ കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിന് മനസ്സിലായി BJPയുടെ വാക്കും പ്രവൃത്തിയും ഒന്നു തന്നെയാണ്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു വിഷയം കേരളത്തിലെ ക്രിസ്ത്യാനികൾക്കുണ്ടായാൽ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി നിലകൊള്ളാൻ ഒരു പാർട്ടി, അത് ഭാരതീയ ജനതാ പാർട്ടി മാത്രമേ ഉള്ളൂ എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞങ്ങളുടെ ഭവനം സന്ദർശിച്ചാലും ഞങ്ങൾക്കതൊരു കുഴപ്പമൊന്നുമില്ല. അത് ഒരു കീഴ്വഴക്കമാക്കി എല്ലാ വർഷവും നടത്തുന്ന ഒരു ചടങ്ങ്, മലയ്ക്ക് പോകുന്ന മലയാറ്റൂര് പോകുന്നത് പോലെ ഒരു ചടങ്ങാക്കി മാറ്റേണ്ടതായ ഒരാവശ്യവുമില്ല. അതുകൊണ്ട് സമുദായത്തിന് അതൊന്നുമില്ല. പിന്നെ ഇന്നലെ ദുഃഖശനിയാണ്. ദുഃഖശനിയാഴ്ച അല്ല അരമനകളോ അല്ലെങ്കിൽ മതമേലധ്യക്ഷന്മാരെ സന്ദർശിക്കാൻ പോകുന്നത്. അത് മാതൃഭൂമിക്ക് തെറ്റുപറ്റിയതാണ്. ദുഃഖ വെള്ളിയാഴ്ച കഴിഞ്ഞാൽ ദുഃഖശനി ഞങ്ങൾ വീടുകളിൽ തന്നെ ഇരിക്കുന്ന ദിവസമാണ്. അന്ന് സന്ദർശകരെ ഒന്നും സ്വീകരിക്കാറില്ല, എന്റർടൈൻമെന്റ് ആയിട്ടുള്ള ഒരു കാര്യത്തിനും പോകാറുമില്ല. അതുകൊണ്ട് ശനിയാഴ്ച ദിവസം BJP നേതാക്കളാരും ഞങ്ങളുടെ അരമന സന്ദർശിച്ചില്ലെങ്കിലും വീട് സന്ദർശിച്ചില്ലെങ്കിലും ഞങ്ങൾക്ക് ഒരു വിരോധവുമില്ല. ഇന്ന് ക്രിസ്മസ് ദിവസമാണ്. കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി, BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ, അതുപോലെ പല ജില്ലകളിലും എല്ലാം പോയിട്ട് മതമേലധ്യക്ഷന്മാരെ കണ്ട് easter ആശംസ അറിയിച്ചിട്ടുണ്ട്. അവരുടെ പ്രവർത്തകർ പല വീടുകളിലും വന്നു. എന്റെ വീടുകളിൽ ഇന്ന് വരികയുണ്ടായി, അവർ വരികയുണ്ടായി. പക്ഷെ അവർ വന്നാലും വന്നില്ലെങ്കിലും ഞങ്ങൾക്കൊരു വിഷയമല്ല. ഇവിടുത്തെ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചോളം ഞങ്ങളുടെ പ്രശ്നങ്ങൾക്കൊപ്പം ആര് നിൽക്കുന്നു, ഞങ്ങളുടെ ശബ്ദം ആര് കേൾക്കുന്നു, ഞങ്ങൾക്കൊപ്പം ചേർന്ന് ആര് നിൽക്കുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ വിഷയം.
അങ്ങ് പറഞ്ഞതിൽ രണ്ട് കാര്യങ്ങളിൽ എനിക്ക് കുറച്ചുകൂടി വ്യക്തത വേണ്ടതുണ്ട്.
ആ, തീർച്ചയായിട്ടും.
ഒന്ന്, ദുഃഖശനിയാണ്, അവിടേക്ക് BJP നേതാക്കൾ എത്താത്തതിൽ എത്തില്ല, അത് മാതൃഭൂമിക്ക് പിശക് സംഭവിച്ചതാണ് എന്നങ്ങ് പറഞ്ഞു. easter ദിനത്തിൽ അല്ലെങ്കിൽ easter കാലത്ത്, അതായത് 2023 അങ്ങേക്ക് ഓർമ്മയുണ്ടാകും, അല്ലല്ല ഇടപെടാതിരിക്കുക എന്ന് പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും ബാധകമാണെന്ന് ഞാൻ വിചാരിക്കുന്നു ശ്രീ കെവിൻ പീറ്റർ.
ശരി. അല്ല, ഞാൻ മാഡം ഞാൻ പറഞ്ഞത് ഓക്കെ, പറഞ്ഞോളൂ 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 പറഞ്ഞോളൂ.
ആ ശരി. അപ്പോ കഴിഞ്ഞ 2023 ഏതാണ്ട് 10 ദിവസം അല്ലെ, 10 ദിവസം മുൻപ് തന്നെ ജില്ലാ കമ്മിറ്റികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കിയ ഒരു കാര്യമായിരുന്നു. ഇന്ന് അവരുടെ നേതാവ് MT Ramesh തന്നെ പറയുന്നുണ്ടായിരുന്നു, അത് രാഷ്ട്രീയമായ ഒരു പരിപാടിയായി കഴിഞ്ഞ കാലങ്ങളിൽ ഇതുപോലെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതില്ല എന്നുള്ളത്. അപ്പോൾ ആ നിലയ്ക്കാണ് എന്ന് അവർ തന്നെ വ്യക്തമാക്കിയ ഒരു കാര്യമാണ്. പിന്നെ തൊട്ട് മുമ്പാണ് ശ്രീ VV Rajesh പറഞ്ഞത്, ഞാൻ ഇന്നലെ, അതായത് അങ്ങ് പറഞ്ഞ ദുഃഖ ശനിയാഴ്ച സന്ദർശനം നടത്തി എന്നുള്ളത്.
ഇന്നലെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിലായിരുന്നു വ്യക്തിപരമായ ഒരു
ആ ശരി.
ശരി.
കാര്യത്തിൽ.
അല്ല, ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വ്യക്തിപരമായ കാര്യത്തിന് പോയത് എന്താണ് ഈ ചർച്ചയിൽ പറയുന്നത്?
അല്ല,
ഞാനൊന്ന് പറയട്ടെ, ഞങ്ങളുടെ റിലേഷൻ
ആ
ഞാൻ പറയാൻ രാഷ്ട്രീയ പറഞ്ഞോളൂ, പറഞ്ഞു.
ഞാൻ അതാണ് റിഫ്ലക്ട് ചെയ്യാൻ ഉദ്ദേശിച്ചത്. ഞാൻ റിഫ്ലക്ട് ചെയ്യാൻ ഉദ്ദേശിച്ചത് അതാണ്. മാധു കേട്ടിട്ട് കേൾക്കുന്ന കാര്യം അതുപോലെ അവതരിപ്പിക്കണം. ഇന്ന് 1-2 വീടുകളിൽ പോയി എന്ന് പറഞ്ഞു. ഇന്നലെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ എൻ്റെ വ്യക്തിപരമായ ഒരു കാര്യത്തിൽ ഞാൻ പോയിരുന്നു. 4-5 മണിക്കൂർ ഞാൻ അവിടെ ചെലവഴിച്ചു.
ഈസ്റ്ററുമായി ബന്ധപ്പെട്ടല്ല.
അല്ലല്ല, ഞങ്ങളുടെ ആ റിലേഷൻ, ഞങ്ങളുടെ BJP നേതൃത്വത്തിൻ്റെയും BJPയുടെ പ്രവർത്തകരുടെയും ഞങ്ങൾ റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്യുന്നതിനെ കുറിച്ച് പറയുവാൻ സൂചിപ്പിക്കാനാണ് ഉദ്ദേശിച്ചത്.
പിന്നെ ഈ ചർച്ചയിൽ അത് ഉന്നയിക്കാനുള്ള കാരണം ഈ ആരുടെ? ആ അതായത് ക്രിസ്തീയ സഭകളുടെ അവരുടെ ഇൻസ്റ്റിറ്റ്യൂഷനുമായിട്ട് ബന്ധപ്പെട്ടല്ല.
ആണ് ഒരു ക്രൈസ്തവ സഭയുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ എൻ്റെ ഒരു വ്യക്തിപരമായ കാര്യത്തിൽ ഞാൻ 3-4 മണിക്കൂർ ഉണ്ടായിരുന്നു.
ആ അല്ല, ഇതിപ്പോ ഈ easter സന്ദർശനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പറയാൻ ചുമ്മാ അങ്ങ് പറഞ്ഞു.
ഞങ്ങളുടെ റിലേഷൻ വെറുതെ ഒരു ചർച്ചയിലങ്ങ് പറഞ്ഞു,
ശരി, പല കാര്യങ്ങൾ പറയുന്ന പോലെ ചുമ്മാ അങ്ങ് പറഞ്ഞു.
അല്ല പല കാര്യങ്ങൾ പറയുന്നല്ലോ, ഒരു ചർച്ചയിലങ്ങ് പറഞ്ഞു, പറയണമെന്ന് പറഞ്ഞു.
ശരി, ഓക്കെ, ശരി ശരി.
ഇനി ഓരോന്നും അല്ലല്ല, ഓരോ അല്ലല്ല
അല്ല, പറയുന്നത് പോലെ നമ്മൾക്ക് തോന്നുന്ന കാര്യം പറയുന്ന പ്രേക്ഷകർ കേൾക്കുന്നുണ്ട് എന്നേ ഉള്ളൂ.
അല്ല മധു,
അല്ലല്ല ഓരോ.
അല്ല, ഞാൻ അങ്ങയുടെ അവസരത്തിൽ വരാം, ഞാൻ അങ്ങയുടെ അവസരത്തിൽ വരാം.
എന്നോട് ചോദിച്ചതിന് ഞാനൊന്ന് മറുപടി പറയണേ.
ആ
ഓക്കെ ഓക്കെ, മധു ചോദിച്ചോളൂ, കഴിഞ്ഞിട്ട് ഞാൻ മറുപടി പറയാം.
അല്ല, ആ ശരി. രണ്ടാമത്തെ കാര്യം, ഇപ്പോ വന്നാലും വന്നില്ലെങ്കിലും പ്രശ്നമില്ല എന്ന് അങ്ങ് പറയുന്നു. അതുപോലെ തന്നെ അങ്ങ് പറയുന്നു വരേണ്ടതില്ല എന്നും.
ഓ
ഇതിൽ ഏതിലാണ് അങ്ങ് ഉറച്ചു നിൽക്കുന്നത്?
ആ യെസ്, വരേണ്ടതില്ല എന്ന് ഉറച്ചിരിക്കുന്നത്. വന്നാൽ ഞങ്ങൾ സ്വീകരിക്കുകയും ചെയ്യും, അത്രേ ഉള്ളൂ.
അങ്ങും ചർച്ചയിൽ ചുമ്മാ അങ്ങ് പറഞ്ഞായിരിക്കും അല്ലേ, വന്നാലും വന്നില്ലെങ്കിലും പ്രശ്നമില്ല എന്ന്.
പിന്നെ ദുഃഖം അല്ല, ഞാൻ പിന്നെ
വരേണ്ടതില്ല എന്നാണെങ്കിൽ ഇന്നിപ്പോ easter ദിനത്തിൽ, അല്ല, easter ദിനത്തിൽ BJP നേതാക്കൾ സന്ദർശനം നടത്തുന്നുണ്ടല്ലോ, ഇത് ചർച്ചയായതിന് പിന്നാലെ.
എല്ലാ ആ രാഷ്ട്രീയ പാർട്ടി അല്ല മാഡം ഞാനൊന്ന് പറഞ്ഞോട്ടെ, ആ രാഷ്ട്രീയ പാർട്ടി ക്രിസ്ത്യാനികളുടെ ഏത് വിഷയങ്ങളിലും ഒപ്പം നിൽക്കുമെന്ന് ഞങ്ങൾക്ക് മുനമ്പം വിഷയത്തിലും വഖഫ് നിയമ ഭേദഗതി വിഷയത്തിലൂടെ ഞങ്ങൾക്ക് ഉറപ്പായി കഴിഞ്ഞു.
ആ അല്ല, അങ്ങ് കാസയുടെ കാര്യം പറഞ്ഞാൽ മതി.
ആ ഏതാണ്?
അതൊരു സംഘടനാ സംവിധാനം എന്ന നിലയ്ക്ക് പ്രവർത്തിക്കുന്ന ഒരു രീതിയാണല്ലോ. അങ്ങ് ഈ ചർച്ചയിൽ തുടർച്ചയായി ഞങ്ങൾ ക്രിസ്ത്യാനികൾ, ഞങ്ങൾ ക്രിസ്ത്യാനികൾ, അതായത് കാസയുമായി ബന്ധപ്പെട്ട കാസയുടെ പ്രതിനിധി എന്ന നിലയ്ക്ക് തന്നെയാണ് അങ്ങ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എനിക്കത് പറയാൻ സാധിക്കും.
ശരി, രാഷ്ട്രീയ നിലപാടുകൾ എടുക്കുന്ന ഒരു സംഘടനയുടെ പ്രതിനിധി എന്ന നിലയ്ക്കാണ്.
ഇപ്പൊ പോൾ തേലക്കാട് വന്നിരിക്കുന്നത് അല്ലല്ല
അത് മൊത്തം വിശ്വാസവുമായി കൂട്ടിച്ചേർക്കേണ്ടതില്ലാന്ന് തോന്നുന്നു.
അല്ലല്ല ഞാൻ പറയുന്നത് ഇല്ല മാഡം, ഞാനൊന്ന് ക്ലിയർ ചെയ്തോട്ടെ പ്ലീസ്. ഇപ്പൊ പോൾ തേലക്കാട് പങ്കെടുക്കുന്നത് എന്ന് പറയുന്നത് അദ്ദേഹം സീറോ മലബാർ സഭ വൈദികനാണ്. പക്ഷെ ഞാനെന്ന് പറയുന്നത് കേരളത്തിലെ കത്തോലിക്കർ മുതൽ പ്രൊട്ടസ്റ്റന്റ് വരെയുള്ള 10-20 സഭകളുടെ വിശ്വാസികളുടെ ഏകീകൃത സംഘടനയാണ്. അപ്പൊ എനിക്ക് മൊത്തത്തിൽ ക്രിസ്ത്യാനികളെന്ന് പറയാനുള്ള അവകാശമുണ്ട്.
ശരി.
കണ്ടിന്യൂ.